അനുമോള് താണ്ട നമ്മുടെ അക്ബറിൻ്റെ തൊട്ടുള്ള ഇതുവരെയുള്ള പ്രശ്നങ്ങൾ ഇത്രയും പിണക്കം സോൾവ് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ അനുമോൾ വിചാരിച്ച് സംസാരിച്ച് ക്ലിയർ ചെയ്യാമെന്ന്. അപ്പോൾ ആദിലയും നെവിനും പറയുന്നുണ്ട് പോയി സംസാരിക്കുക, എന്തായാലും എല്ലാവരും ഇറങ്ങുമ്പോൾ നല്ല സ്നേഹമായിട്ടിരിക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് അനുമോൾ സംസാരിക്കാനായിട്ട് വന്നതാണ്. എന്നിട്ട് അക്ബറിൻ്റെ അടുത്ത് വന്നിട്ട് അക്ബർ വാ വിളിച്ചിരിക്കുക, അനുമോൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു, എന്തോ സംഭവം. അനുമോൾ ആദ്യം വന്നിരുന്നിട്ട് പറഞ്ഞ്, അക്ബർ എനിക്കൊരു കാര്യം പറയണം, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്തോട്ട് പോയിരിക്കുക, പതുക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഉടനെയൊക്കെ ആര് നീ എൻ്റെ കാമുകിയാണോ പുറത്ത് പോയിരുന്ന് സംസാരിക്കാൻ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അനുമോൾക്ക് ഭയങ്കര നാണമായി. അപ്പോൾ അനുമോൾ പറയാം, ഓ ഇത് സിങ്ക് ആവുന്നില്ലടി എന്ന് പറഞ്ഞിട്ട് അനുമോൾ എണ്ണീച്ച്. അപ്പോഴത്തേനും നെവിന് ദേഷ്യം വന്നിട്ട് പറയാം, വാടി ഇങ്ങോട്ടേക്ക്, ഇവനെ ഞാൻ ഇപ്പം ശരിയാക്കാന്ന് പറഞ്ഞിട്ട് വന്ന് നെവിൻ വന്ന് പറയുകയാണ്. പിന്നെ അവൾ ഇതുവരെയുള്ള പിണക്കങ്ങളെല്ലാം സോൾവ് ചെയ്ത് സംസാരിക്കാനായിട്ട് ഇരിക്കുക, അപ്പോൾ ഒന്ന് മര്യാദയ്ക്കിരുന്ന് സംസാരിക്കട്ടോ എന്ന് പറയുന്നുണ്ട്. നീ ഇവിടെ ഇരിയടി എന്ന് പറയുന്നുണ്ട്. വാ നമുക്കങ്ങ് പോയേക്കാന്ന് പറഞ്ഞിട്ട് ആദിലെ വിളിക്കുന്നുണ്ട് നമ്മുടെ നെവിനെ. അങ്ങനെ നമ്മുടെ അക്ബറും അനുമോളും കൂടെ ഉള്ള പിണക്കങ്ങൾ ഇത്രയും പറഞ്ഞ് നിങ്ങൾ തീർക്കണമെന്ന് പറഞ്ഞിട്ട് അനുമോളെ പിടിച്ച് അവിടെ ഇരുത്തുകയാണ് നെവിൻ. അക്ബർ ഇങ്ങനെ ഇരിക്കുക അന്തിച്ച്, എന്ത് സംഭവം, ഇവരെല്ലാം എന്തോ ഈ പറയുന്നത്, എന്ത് കാര്യത്തെ പറ്റിയാണ് പറയാൻ വരുന്നത്, എന്തുവാ കാര്യം എന്തോ അക്ബർ ഇങ്ങനെ ചോദിക്കുക. അവൻ പറഞ്ഞു, ഒന്നുമില്ല, ഇന്ന പോലെ നമ്മളെപ്പോഴും ഇങ്ങനെ വഴക്കും ഇടിയിട്ടോണ്ടിരിക്കുകയല്ലേ, അപ്പം നമ്മളിനി ഇറങ്ങാനുള്ള സമയമായി, അപ്പം പിന്നെ പിണക്കങ്ങളെല്ലാം അങ്ങ് പറഞ്ഞ് സോൾവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ആ എനിക്ക് പിണക്കമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിനക്ക് വേണ്ടി ഞാനൊരു റാപ്പ് സെറ്റാക്കി വെച്ചിരിക്കുക, ഇപ്പം നീ വന്ന് സോറി പറഞ്ഞോണ്ടൊന്നും ഞാനത് ഇടാതിരിക്കുമെന്നൊന്നും നീ വിചാരിക്കരുത്. അന്നേരം അനുമോൾ പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ല, നീ ഇട്ടോ, എനിക്കതൊക്കെ ഇഷ്ടമാണ്, റാപ്പൊക്കെ നീ ഇട്ടോ, ആ എന്നാൽ എന്തായാലും നീ സോറി പറഞ്ഞാലും ഞാൻ ഇത് ഇടും കേട്ടോ എന്ന് അക്ബർ പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് പേരുടെ പേരിൽ റാപ്പ് പാടിയിട്ടുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ നിൻ്റെ പേരിലാണ് ഞാൻ പാടിയിരിക്കുന്നത്. പിന്നെ കാരണം നമ്മൾ തുടക്കം മുതൽ സിങ്കല്ല, വന്ന അന്ന് മുതലേ നമ്മൾ തമ്മിൽ സിങ്കല്ലെന്ന് അനുമോളും പറയുന്നുണ്ട്. ആ ബെഡിൻ്റെ അവിടെ വെച്ചുള്ള വഴക്ക്.
രണ്ടുപേരുടെ മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. അനുമോള് ടാസ്കിനിടയിൽ സംഭവിച്ച കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എൻ്റെ മൂക്ക് ആ സർജറി പറഞ്ഞ് വെച്ചിരുന്ന സാധനമാണ്. പിന്നെ നീ അന്ന് എന്നെ ഇങ്ങനെ ഇടിച്ച സമയത്ത് എനിക്ക് ഞാൻ പേടിച്ചു പോയി. അത് പറയുമ്പോൾ അനുമോള് കരയുന്നുണ്ട്. നീ കാരണം ഞാൻ ഇവിടുന്ന് പോകേണ്ടി വരുമോയെന്ന് വിചാരിച്ച് അന്നേരത്തെ ദേഷ്യത്തിൽ ഞാൻ ഒരുപാട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അത് നീ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഞാൻ ചെയ്ത തെറ്റെന്താണ് എന്ന് പോലും ഞാൻ അറിഞ്ഞതെന്ന് അക്ബർ പറയുന്നുണ്ട്. അത് ലക്ഷ്മി അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കിയല്ലോ, അതാണ് സംഭവമെന്ന്
അക്ബർ പറയുന്നു. ടാസ്കിനിടയിൽ അറിയാതെ സംഭവിച്ച എല്ലാ തെറ്റുകൾക്കും ഞാനും നിന്നോട് ക്ഷമ പറയാമെന്ന് അക്ബർ പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് നീ ആ മൂക്കിൻ്റെ ആ സംഭവമില്ല, എനിക്ക് സർജറി പറഞ്ഞിരുന്ന സമയത്താണ് ഞാൻ ഇവിടേക്ക് വന്നത്. പിന്നെ അന്നേരം അത് ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് പേടിയായി. കാരണം ഞാൻ ഈ കാരണത്താൽ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് ഞാൻ അന്ന് എന്തൊക്കെയോ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അനുമോളും ആ കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്,
അക്ബർ. ലക്ഷ്മി അന്ന് അത്രയും സംസാരിച്ചപ്പോഴാണ് ഞാൻ ചെയ്ത തെറ്റ് എന്താണെന്ന് പോലും എനിക്ക് മനസ്സിലായത്. നീ എന്നെ എത്രയും പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ്. അത് ആര്യനാണ് എന്നെ തെള്ളി എന്ന് പറയുന്നുണ്ട് അക്ബർ. കുറേ സമയം രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പറയുന്ന പറ്റാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇവിടെ പറഞ്ഞ ചില അലിഗേഷൻസ്, ഞാൻ കുളിക്കുന്നില്ല, പല്ല് തേക്കുന്നില്ല, സ്മെല്ലെടുക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെയൊക്കെയുള്ളൊരു സ്ഥലത്ത് വെച്ച് പറയുമ്പം അതിൻ്റേതായ ഒരു കാര്യങ്ങളുണ്ട് എന്ന് അക്ബർ പറയുന്നുണ്ട്. എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ ഞാനങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി എന്ന് പറയുന്നുണ്ട് അനുമോള്. അപ്പം നെവിൻ അപ്പുറത്തിരുന്ന് പറയുന്നുണ്ട് അതെ അതാണ് കറക്റ്റ്. കുറച്ച് ദിവസം എനിക്കിവിടെ സങ്കടമൊക്കെ വന്നു എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. അത് മതി അത് മതി എല്ലാം സോർട്ട് ഔട്ട് ആയെന്ന് നെവിൻ പറയുന്നുണ്ട്. അത് പിന്നെയും പിന്നെ ഇനി എടുത്തിട്ട് പറയണ്ട, സോറി പറഞ്ഞല്ലോ എന്ന് നെവിൻ പറയുന്നത്. അതിനെ വെച്ചിട്ട് ഇനി പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്യണ്ടെന്ന് നെവിൻ പറയുന്നു. ആ ബസ്സിൽ ബാക്കി നിൽക്കുന്ന ആൾക്കാർ തെള്ളുന്ന പോലെ എന്നാണ് പറഞ്ഞതെന്ന് നെവിനും പറയുന്നുണ്ട്. അത് നിങ്ങളെ അങ്ങനെ പറഞ്ഞതല്ലെന്ന് അനുമോള് പറയുന്നു ഇപ്പം. അപ്പോൾ നെവിൻ അക്ബറിന് മനസ്സിലാവുന്നതൊക്കെ പറയാണ്, അവൾ പറഞ്ഞ നിങ്ങളെ അല്ല, അന്നത്തെ ആ സിറ്റുവേഷൻ അതുപോലാണെന്നാണ് അവൾ പറഞ്ഞത്. അതിനവൾ സോറി പറഞ്ഞല്ലോ, അതങ്ങ് വിട്ടേര്, കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി പറയണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് സോൾവാക്കി മുന്നോട്ട് പോകണമെന്നുള്ളതിനകത്ത് അനുമോളോട് നിൽക്കുന്നത് ഇപ്പം നെവിനാണ് കുറച്ച്.